ഒന്നാമത് അവര് വെല്ലുവിളിച്ചു, ഇത്രയും പിള്ളേർ ഇങ്ങനെയുള്ളവർ എന്തുകൊണ്ട് മുന്നിൽ വരുന്നില്ല? ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ ഇത്രയും പെൺപിള്ളേരാണ് കാണുന്നവർക്ക് ഊഹിക്കാൻ പറ്റും. പക്ഷെ അവരെ വെല്ലുവിളിച്ച് അവരെ വീട്ടിന്റെ മുന്നിൽ ഞങ്ങളിപ്പോ സംസാരിക്കാം. ഞങ്ങൾക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞങ്ങളത് തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് മുഴുവൻ ഞങ്ങളോടാണ്. ഇപ്പൊ എന്റെ കേസ് എടുക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് അനുഭവം വന്ന കാര്യം, അതായത് ഞങ്ങൾ ആരെയും അപവാദം ഇല്ലാത്ത കാര്യം പറഞ്ഞ് അപവാദം പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ കമന്റ് ഇട്ടേക്കുന്നതും ഇവിടെ നടന്ന് നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ അവസാനം ഒലീവിയിൽ പണ്ട് വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫുകളൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിക്കണു. അങ്ങനെ 8-10 പേര് ഇപ്പം എന്താണ് ഒലീവിയക്കെതിരെ അവർ സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്തതിന് ശേഷം സ്റ്റേഷനിലേക്ക് അവരെ വിളിച്ചിട്ട് സിബിനെയും അച്ചുവിനെയും കാണാനില്ല, അവർ മുങ്ങിക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്ത് ചെയ്തു, പണ്ടത്തെ അവിടെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫുകളൊക്കെ എന്താണ് ഇപ്പോൾ രംഗത്തേക്ക് വന്നിക്കണു. അല്ല ഇപ്പോൾ എവിടെ പോയി നമ്മൾ അച്ചു മേഡവും അതേമാതിരി നമ്മൾ സിബിയൊക്കെ അവരൊക്കെ എന്താ പറഞ്ഞിരുന്നത്? നിങ്ങൾ തെളിവ് കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ പത്താളെ മുമ്പിലേക്ക് വരും, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ആരോപണങ്ങളായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരൊക്കെ വരും, ഞങ്ങളതിനനുസരിച്ച് പ്രതികരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തെളിവ് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ഇപ്പം നിങ്ങളെ വീടിൻ്റെ മുമ്പിലാണ് ഇവർ നിൽക്കുന്നത്, എന്നിട്ട് നിങ്ങളൊന്നും അവിടെ കാണാനില്ല. അപ്പോൾ പണ്ടത്തെ സ്റ്റാഫുകൾ അനുഭവിച്ച ദുരനുഭവങ്ങൾ ഒരുപാട് അവരെ അവിടെ നിൽക്കണ ഒരുപാട് ആൾക്കാർക്ക് പറയാനുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് എന്ത് ചെയ്യാണ് അവർ പറയണത് നമുക്ക് കേട്ടൊക്കെ ഇനിയുണ്ട്. ഇതാ കണ്ടുനോക്കി, ഇതാ കണ്ടുനോക്കി.
ഞങ്ങൾ എടുത്ത സിമ്മുകള് പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും അവരുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള, അവർ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ടുള്ള പൈസകൾ ഇത് അത്രയും ഇവർ കൊടുക്കാനുണ്ട്.
എനിക്ക് 51,885 രൂപ എനിക്ക് കിട്ടാനുണ്ട്. അതായത് 2 മാസത്തെ സാലറി, അതായത് കമ്മീഷൻ 2 മാസത്തെ സാലറി ഉണ്ട്, 4 മാസത്തെ ഡെപ്പോസിറ്റും ഉണ്ട്.
അല്ല അച്ചു മേഡം, ഇതൊക്കെ കിട്ടാത്തത് കൊണ്ടല്ലേ അവർ ആ ജോലി റിസൈൻ ചെയ്ത് പോയത്? അല്ല അച്ചു അല്ലേ ഇതിൻ്റെ മുമ്പ് ഓരോ മീഡിയൻ്റെ മുമ്പിലൊക്കെ വന്നിട്ട് പറഞ്ഞിരുന്നത് അവർക്ക് ഇനി ഒന്നും കൊടുക്കാനില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ, അവർക്ക് സാലറി ഒന്നും കൊടുക്കാനില്ല, ആർക്കും പെൻഡിങ് ഒന്നും ഇല്ല എന്ന് പറയുന്നത്. ഇതൊക്കെ കിട്ടാത്തത് കൊണ്ടാണ് അവിടുത്തെ ഓരോ അവിടെ ജോലി ചെയ്തിരുന്ന ഓരോ സ്റ്റാഫുകളും റിസൈൻ ചെയ്ത് പോണത്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർക്ക് പെൻഡിങ് ഉണ്ട്, അവർക്ക് കൊടുക്കാനുള്ള കമ്മീഷൻ പൈസ കൊടുക്കാൻ പെൻഡിങ് ഉണ്ട്. കാരണം അല്ലെങ്കിൽ അതിൻ്റെ മുമ്പൊക്കെ അച്ഛന്മാരൊക്കെ ഓരോ ചാനലിലും അല്ലെങ്കിൽ അതേമാതിരി ഓലെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, ആർക്കും അവിടെ സാലറി കൊടുക്കാനില്ല, എല്ലാവർക്കും കൊടുത്ത് തീർത്തു. അപ്പോൾ ഇതൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ഇവർക്ക് കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് മുമ്പുണ്ടായിരുന്ന സ്റ്റാഫുകളൊക്കെ എന്ത് ചെയ്യാണ് ആ ജോലി ഉപേക്ഷിച്ച് പോയിക്കണത്. അപ്പോൾ ഇനിയുണ്ട്, ഇനി അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് എന്ത് ചെയ്യാണ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് കണ്ടു നോക്കാം.
അത് കൂടാതെ എന്റെ മുദ്രപത്രവും ചെക്ക് ലീഫും ഉണ്ട്. ഇവര് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോണ്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, പലരുടെയും മേടിച്ചിട്ടുണ്ട്, പലരുടെയും മേടിച്ചിട്ടില്ല. ബോണ്ട് എഴുതിക്കുന്നുണ്ട്, അതിൽ എഴുതി പിടിപ്പിക്കുന്നുണ്ട്. അതിൽ
ഓക്കെ, അതേമാതിരി തന്നെ ഒരു ചാനലിൽ വന്ന് പറഞ്ഞു ഞങ്ങൾ ബോണ്ട് അതേമാതിരി അഗ്രിമെൻറ്റ് കാര്യങ്ങൾ അതൊന്നും ഞങ്ങൾ എഴുതിക്കലില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരൊന്ന് പറയണതൊന്നും ചെയ്യണതൊന്നുമാണ് പ്രവർത്തിക്കണതും ഒക്കെ വേറെ വേറെയാണ്. കാരണം തന്നെ ഇപ്പോൾ കണ്ടില്ല, അനുഭവിച്ച കുട്ടികളാണ് അവിടെ നിന്ന സ്റ്റാഫുകളാണ് ഇപ്പോൾ ഈ വന്ന് ഓരോരുത്തർ ഓരോരുത്തർ പറയണത്.
അല്ല അച്ചു മേഡം, എന്തിനാണ് ഇങ്ങനെയൊക്കെ അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇവരെ കൊണ്ട് എഴുതിപ്പിക്കുന്നത്? ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ദോഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുദ്ര പേപ്പറിലൊക്കെ തന്നെ എഴുതി ഒപ്പിടിപ്പിക്കുകയോ ചെയ്യണതല്ലേ? അല്ല, നിങ്ങൾ നല്ല കണ്ണിങ്ങായിട്ടാണ് നിങ്ങൾ കളിക്കണത്. കാരണം ഭാവിയിൽ അല്ലെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ നമ്മൾക്കെതിരെ തിരിയുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവരെ കൊണ്ടൊക്കെ നിങ്ങൾ ഒപ്പിടിപ്പിക്കണില്ലേ? അല്ല, ഇനിയുണ്ട് കുറേ കാണാണ്ട്. നമുക്ക് ഒരുപാട് ഓരോന്നോരോന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നോരോന്ന് നമുക്ക് പ്ലേ ചെയ്ത് കാണാം. അടുത്തതുണ്ട്. അങ്ങനെ ഓരോരുത്തരും വന്നിട്ട് പറയുന്നുണ്ട്, അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ ഓരോന്നോരോന്ന് അവർ വന്ന് പറയുന്നുണ്ട്.
ഇതിപ്പോ നമുക്ക് ഫോട്ടോ എടുത്ത് വെക്കാൻ സമ്മതിക്കത്തില്ല അവര്.
സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം അവര്
നമ്മൾ എഴുതിയെടുക്കുമ്പോ തന്നെ ചുറ്റിലും ആൾക്കാർ നിൽക്കും.
ചുറ്റിലും ആളുണ്ട്.
നമുക്കൊന്നും അത് റെക്കോർഡ് ചെയ്യാനോ അതൊന്ന് ഫോട്ടോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല.
പക്ഷെ അലൗഡ് അല്ല.
കണ്ടില്ലേ? അതായത് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒപ്പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അഗ്രിമെൻറ്റും കാര്യങ്ങളും ബോണ്ടൊക്കെ ഉള്ളത് എന്നുള്ളത് അവരൊന്ന് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ എടുക്കാനോ അവരെ കൊണ്ടത് സമ്മതിക്കില്ല. കാരണം എന്താ, ചുറ്റും ഒരുപാട് ആൾക്കാരാണ്. കാരണം അത് അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ അത് അവർക്ക് ദോഷമാണ്, ഈ ഒലിവിയ എന്ന് പറഞ്ഞ സ്ഥാപനത്തിന് ദോഷമാണ്. അവർക്ക് ഓരോ തെളിവുകൾ, അതായത് ഈ സ്റ്റാഫുകൾ ഓരോ തെളിവ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് ദോഷം തന്നെയല്ലേ? അപ്പോൾ അവരെ കൊണ്ടൊന്നും ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ ഒന്നും അവർ സമ്മതിക്കണില്ല. കാരണം ചുറ്റും ആൾക്കാരാണ്.
ബുദ്ധിമുട്ടോട് നമ്മൾ ജോലി ചെയ്യാൻ വരുന്നു, ആ സാലറി കൊണ്ട് നമ്മൾ ജീവിക്കാൻ വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ ഇത്രത്തോളം നമ്മളെ പറഞ്ഞുണ്ടാക്കുമെന്നോ ഇതുവരെ ഞങ്ങൾ കസ്റ്റമറെ ചീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ എന്തെങ്കിലും പ്രൊഡക്റ്റ് അവർക്ക് ഇഷ്ടപ്പെടാതെ റിട്ടേൺ വരുന്ന സമയത്ത് കംപ്ലൈന്റ് വരാറുണ്ട്. എനിക്കിപ്പോ ഓണത്തിന് 43,000 രൂപ, ഏകദേശം 4,30,000 രൂപയ്ക്ക് സെയിൽ ബിസിനസ് ചെയ്തിട്ട് എന്റെ കമ്മീഷൻ എന്ന് പറയുന്നത് 43,000 രൂപ. അതിൽ എനിക്ക് 23,000 രൂപ തന്നിട്ട് ബാക്കി 20,000 രൂപ പിടിച്ച് വെച്ചേക്കാം. പിന്നെ ഇവര് ഞങ്ങളുടെ കട്ടിങ് വന്നു ഒരു 5,000 8,000 ഒക്കെ വെച്ചിട്ട് കട്ട് ചെയ്യുക. നമ്മളിപ്പോ സാലറി നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ചെക്ക് മേടിക്കാൻ പോവാണ് ഇത്രയും രൂപ കട്ട് ചെയ്തെന്ന് അറിയുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ റിസൈൻ ചെയ്തത്. ഇത് നമുക്ക് ഇത്രയും എമൗണ്ട് ഉണ്ടാക്കുക, കട്ട് ചെയ്യുക. ഓണത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ഉറങ്ങിയിട്ടില്ല ഒരു മാസം. അങ്ങനെ ഉണ്ടാക്കി എന്റെ അമ്മയ്ക്ക് വിളിച്ചപ്പോ എന്താ കോലം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ ക്യാഷാണ് 20,000 രൂപ ഒറ്റയടിക്ക് അവർ കട്ട് ചെയ്ത് വെച്ചത്.
അല്ല CBI, ഇതിക്കും നല്ല നിങ്ങൾക്ക് തെണ്ടി ജീവിച്ചൂടെ? കാരണം എനിക്കത്രേ പറയണം. കാരണം അത്രയും ആ കുട്ടികൾ അങ്ങനെയും കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ചിട്ട് നിങ്ങളെ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ സ്ഥാപനം വലുതാകാനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് അവരിങ്ങനെയും ജോലി ചെയ്യുന്നത്. എന്നിട്ട് അവരെ സാലറിയിൽ നിന്ന് അല്ലെങ്കിൽ അവർക്ക് സാലറി അല്ല, സോറി സാലറി അല്ല, കമ്മീഷൻ, ആ കിട്ടുന്ന കമ്മീഷൻ എന്തിനാണ് നിങ്ങൾ ഈ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരണമാതിരി നിങ്ങൾ എന്തിനാ അതിന്ന് വാരണത്? ഇതൊക്കെ നല്ല നിങ്ങൾക്ക് തെണ്ടി ജീവിച്ചത് നല്ലത്. കാരണം അങ്ങനെ ഉറക്കമൊഴിച്ചിട്ടും ബുദ്ധിമുട്ടിയിട്ടും, കാരണം അത്രയും കഷ്ടപ്പാടിൽ നിന്നാണ് ഇവരൊക്കെ ഇങ്ങനെ ജോലിക്ക് വരുന്നത്. എന്നിട്ട് ആ കിട്ടണീന്ന് എന്താ പിച്ചച്ചട്ടിയിൽ നിന്ന് എന്താണ് നിങ്ങൾ കൈയിട്ട് വാരുക? നിങ്ങൾക്ക് തെളിവാണല്ലേ? തെളിവ് കൊടുക്കാൻ അവർ വന്നപ്പോൾ നിങ്ങൾ അവിടുന്ന് മുങ്ങിക്കും, നിങ്ങളത് നാട്ടിൽ നിന്ന് മുങ്ങിക്കണോ? ഇനിയുണ്ട് അടുത്തതുണ്ട്, ഇനി ഓരോന്നോരോന്ന് നിങ്ങൾ കേട്ട് നോക്കി.
രാവിലെ 9 മണിക്ക് പോയാൽ പിന്നെ 9 മണിക്കാണ് തിരിച്ച് ഹോസ്റ്റലിൽ കയറുന്നത്. ഇവരിട്ടോണ്ട് നടക്കുന്ന ചെരുപ്പ് വരെ എടുത്ത് നടക്കുമായിരുന്നു. സാരി ഉടുപ്പിക്കുക, ഡ്രസ്സ് ഇടിപ്പിക്കാനുള്ള സാധനം സെലക്ട് ചെയ്യുക, അവരെ ചെരുപ്പ് എടുത്ത് കൊടുക്കുക, മേക്കപ്പ് ഇടിച്ചു കൊടുക്കുക, മുടി കെട്ടി കൊടുക്കുക, ഇതൊക്കെയായിരുന്നു. ഞാൻ ഇവിടെ ഒരുമിച്ചാ പോയിക്കോട്ടെ. രാത്രി 9 മണിയാകുമ്പോൾ 8:30 9 മണിയാകുമ്പോൾ തിരിച്ച് എങ്ങനെ പോയാലും ഹോസ്റ്റലിൽ കയറാൻ.
കണ്ടില്ലേ? അതായത് നിങ്ങളെ ഓരോ സാധനങ്ങൾ നിങ്ങളെ പിന്നാലെ എന്താ നിങ്ങളെ വല്ല എന്തെന്നാ പറയുക, വല്ല തമ്പുരാനോ അല്ലെങ്കിൽ വല്ല തമ്പുരാട്ടികളോ, അല്ല എനിക്കറിയില്ല. നിങ്ങളെ ഓരോ സാധനങ്ങൾ ചെരുപ്പാണെങ്കിലും ചീപ്പാണെങ്കിലും ഒക്കെ നിങ്ങളെ പിന്നാലെ മേക്കപ്പ് ഇട്ട് നടക്കണ മാതിരി, അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യണ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ടാവില്ലേ, അതുപോലെ നിങ്ങളെ പിന്നാലെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ നടക്കണം നിങ്ങൾ പറയണത്. എന്തൊക്കെ നിങ്ങളവിടെ കാട്ടിക്കൂട്ടണം? ആ ഒലിവിയയുടെ ഉള്ളിൽ എന്തൊക്കെ നിങ്ങൾ കാട്ടണത്? നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ജോലിയൊക്കെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ നിങ്ങളെ മേക്കപ്പ് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങളെ ചെരുപ്പ് ഇടിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ഡ്രസ്സ് ഇടിപ്പിക്കാനാണോ ആ കുട്ടികളവിടെ ജോലിക്ക് വന്ന്? എന്നിട്ട് ആ ജോലിക്ക് വന്നിട്ട് അതിൻ്റെ സാലറി കൊടുക്കണില്ല. അതാണ് ഇപ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കണത്. ഇതാ കണ്ടു നോക്കി, അടുത്തത് പറയണത് കേട്ടോളി.
ആണെന്ന് പറയുന്ന സ്ഥിതിക്ക് ഒരു ക്യാമറ പോലും ഇല്ല അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അറിയാൻ വേണ്ടി. ഇത്രയും പെമ്പിള്ളേർ നിൽക്കുന്ന ഹോസ്റ്റലാണ്, ഇത്രയും ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന അത്രയും നാളും ഈ പുറത്തു പോലും ഒരു ക്യാമറ ഉണ്ടായിട്ടില്ല.
അല്ല, അത് ശരിയാണല്ലോ. ഇത്രയും വലിയൊരു സ്ഥാപനം, ഇത്രയും സ്റ്റാഫുകളെ വെച്ചിട്ട് ചെയ്യണു, അവിടെ ഒരു ക്യാമറ പോലും ഇല്ല എന്ന് പറയണത് എന്താ സംഭവം? അത് സത്യം തന്നെയാണോ? അല്ല, എന്തിനാണ് അവിടെ ക്യാമറ ഒക്കെ വെക്കാതെ? ഇപ്പോൾ ഏത് സ്ഥാപനം, ചെറിയ സ്ഥാപനമാണെങ്കിലും അവിടെ CC camera ഉണ്ടാവും. അപ്പോൾ ഈ ക്യാമറ വെക്കാത്തതിൻ്റെ ഉൾക്കള്ളികൾ എന്താണ് സംഭവം? അത് നിങ്ങളെ ഒരുപാട് തെറ്റുകൾ പുറത്ത് വരും, അല്ലെങ്കിൽ പുറം ലോകം കാണേണ്ടി വരും. കാരണം അതൊക്കെ റെക്കോർഡിങ് ആയിരിക്കുമല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തെളിവുകളാണ് അതൊക്കെയെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ CC camera വെക്കാതിരിക്കണത്?
അവരുടെ മോന് റിപ്പബ്ലിക് ഡേ ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേയിൽ സർദാർ വല്ലഭായ് പട്ടേലായി ഒരുക്കാൻ വേണ്ടി 4 മണിക്ക് എണീപ്പിച്ച് പുലർച്ചെ 2 മണിക്ക് ഈ വീടിന്റെ മുറ്റത്ത് ഞങ്ങളെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഏത് ഓഫീസിൽ നടക്കും പേഴ്സണലായിട്ട് ഇത്രയും രാവിലെ ഇത്രയും കോമൺ? ഉച്ചക്കത്തെ ഫുഡ് കോമൺ ആണ്, എൻജോയ്മെന്റ് കോമൺ ആണ്, ഡാൻസ് ചെയ്യുന്നത് കോമൺ ആണ്. ഇതിലൊന്നും പങ്കെടുക്കാത്തവരെ അവർ പ്രത്യേകം നോട്ട് ചെയ്യും, എന്നിട്ട് ഹരാസ് ചെയ്യും. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും രീതിയിൽ ഒന്നെങ്കിൽ അവരെ സാലറി കട്ട് ചെയ്യാൻ ഇല്ലാത്ത ഫൈനുകൾ ഉണ്ടാക്കി പറയും, ഇല്ലെങ്കിൽ സാലറി പിടിച്ചു വെക്കും. ഇതാണ് അവരുടെ ഒരു രീതി.
എടാ കള്ളപ്പന്നി. അതായത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ വല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണോ അവിടെ ലേഡീസിനെ വെക്കുന്നത്, അല്ലെങ്കിൽ ലേഡീസ് സ്റ്റാഫുകളെ വെക്കുന്നത്? എൻ്റെ വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ കൊച്ചിനെ ആണെങ്കിലും കൊച്ചിനെ ഒരുക്കി പുറപ്പെടുപ്പിക്കാൻ എന്താ അവരെന്താണ് എൻ്റെ പേഴ്സണൽ സ്റ്റാഫുകളാണോ? അതവർ സ്ഥാപനത്തിൽ ജോലി ചെയ്യണല്ലേ? അവരെ വെളുപ്പിലെ 2 മണിക്കോ അല്ലെങ്കിൽ പുലർച്ചെ 2 മണിക്കും 4 മണിക്കൊക്കെ അവരെ വിളിച്ചു വരുത്തിയിട്ട് അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ എന്താണ്? അതെന്ത് ജോലിയാണിത്? അല്ല, എനിക്കറിയാൻ ചോദിക്കുകയാണ്. അല്ല, എന്താ അവിടെ കാട്ടിക്കൊണ്ട്? അല്ല, ഈ അടൂരി എന്ന് പറയുന്ന സ്ഥലത്ത് ആണുങ്ങളാരും ഇല്ലേ? ആ സ്ഥാപനത്തിൽ ഇങ്ങനെയൊക്കെ അഴിമതിയും കാര്യങ്ങളും, അഴിമതിയല്ല, ഇങ്ങനത്തെ വൃത്തികെട്ട സംഭവങ്ങളൊക്കെ അവിടെ നടക്കണുണ്ടെങ്കിൽ അവിടുത്തെ ആണുങ്ങളൊക്കെ അവൻ്റെ കരണക്കുറ്റി അടിച്ചു പൂട്ടിക്കണ്ടേ? അതല്ലേ വേണ്ടത്. അല്ലാതെ ഇത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നിങ്ങളൊക്കെ അവിടുത്തെ ആണുങ്ങളൊക്കെ ആണുങ്ങളല്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു സംഭവം ആ നാട്ടിൽ നടന്നിട്ട് നിങ്ങളൊന്നും പ്രതികരിക്കണില്ലല്ലോ. വല്ലാത്ത കഷ്ടം. എന്നിട്ട് അവിടെ നിങ്ങളെ വീടിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങളെ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ അവരെ വർക്ക് ചെയ്തിരുന്ന കുറച്ച് പേര് വന്ന് നിന്നപ്പോൾ നിങ്ങൾ അവിടുത്തെ ഇപ്പോഴുള്ള സ്റ്റാഫുകളെ കൊണ്ട് കൂവിപ്പിക്കുക, അവരെ കൊണ്ട് എന്ത് ചെയ്യണം, അവരെ പ്രതികരിക്കാൻ അനുവദിക്കാതെ, അവർ സംസാരിക്കാൻ അനുവദിക്കാതെ നിങ്ങൾ അവിടുന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട്, അതായത് ഇതൊക്കെ ബാക്കിൽ നിന്നിട്ട് പറയുന്നുണ്ട്. അതായത് ഇവരെ എന്താണ് സിബി ആണെങ്കിലും അച്ചു ആണെങ്കിലും അവരെ കൊണ്ടാണ്, അവരാണ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കണത്. അവരെ കൊണ്ട് കൂവിപ്പിക്കുക. ചിലപ്പോൾ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും ഈ അച്ചുമാടോ സിബിയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അവർ പുറത്തേക്ക് വരണില്ല. കാരണം എന്നിട്ട് അവിടെ ഉണ്ട സ്റ്റാഫുകളെ കൊണ്ട് എന്ത് ചെയ്യണം, കൂവിപ്പിക്കുക. കൂവിപ്പിക്കണതിൻ്റെ വീഡിയോ അതാ സൗണ്ട് കേൾപ്പിച്ചാലോ, ഇതാ കണ്ടോളി,
ഈ സിറ്റുവേഷനിൽ ഞാൻ ഇതിനകത്തുണ്ടെന്ന് വെച്ചോ, ഈ പ്രശ്നം നടക്കുമ്പോ ഇതിനകത്ത് ഞാനില്ല, ഞാൻ ഈ പറയുന്ന ഒലീവേനകത്താണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പിള്ളേരുടെ കൂട്ടത്തിൽ പോകാൻ ഞാനും കാണും. കാരണം അത് പോവില്ലെങ്കിൽ നാളെ എന്താ സംഭവിക്കാൻ പോകുന്നത് നല്ല ബോധ്യം എനിക്കുണ്ട്. അതാണ് ഇവിടെ നടക്കുന്നത്.
കണ്ടില്ലേ? അവരെ കൊണ്ട് കൂവിപ്പിക്കുകയാണ്. കാരണം എന്താണ്, അത് പേടിപ്പിച്ചുക്കണു, ഭീഷണിപ്പെടുത്തിക്കണു. നിങ്ങളെന്ന് അവരെന്തേലും പറയണ്ടെങ്കിൽ അതൊന്നും അതായത് അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ കൂവി തോൽപ്പിക്കണം എന്ന് അവരുടെ ബാക്കിൽ നിന്നിട്ട് എന്ത് ചെയ്യാണ്, അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭീഷണി ഉണ്ടാവും അതിൻ്റെ ബാക്കിൽ. അതുതന്നെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല ഇപ്പം എന്താണ് അവിടെ മുമ്പിൽ വന്ന് നിങ്ങളെ വീടിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങളെ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ കുറച്ച് ആൾക്കാർ വന്നുകൂടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് മുമ്പോട്ട് വരാത്ത? അവരെ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വരുന്ന അടുത്ത സംഭവമാണ് ഇപ്പോൾ ഈ പറയണത്. അത് കേട്ടോക്കെ,
ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ സാലറിക്കകത്തുനിന്നാണ് ഇവര് സാലറി പോട്ടെ, കമ്മീഷൻ എന്ന് പറയണം. സാലറി ഒരു രൂപ പോലും പെർമനന്റ് സാലറി ഇല്ല, ഞങ്ങൾക്ക് കമ്മീഷൻ മാത്രമേ ഉള്ളത്. അപ്പം ഈ ഞങ്ങൾക്ക് കിട്ടേണ്ട കമ്മീഷനകത്തുനിന്നാണ് ഇവർ ഈ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്ന സാധനം പോസ്റ്റൽ ചാർജസ് ഒക്കെ കട്ടാക്കുന്നത്. കസ്റ്റമേഴ്സിന്റെ അടുത്തുനിന്ന് ഷിപ്പിംഗ് ചാർജ് ഒന്നും കട്ടാക്കുന്നില്ല. അതും അതിനകത്തുനിന്ന് പിന്നെയും 10,000 രൂപ ഡെപ്പോസിറ്റ്, ഫുഡിന്റെ ഫീ, ഹോസ്റ്റലിന്റെ ഫീ, ഫൈന് എല്ലാം കട്ടാക്കിയിട്ട് ലാസ്റ്റ് 16,000 രൂപയാണ് തന്നത്. ഇവിടുന്ന് 10,000 രൂപയുടെ ഫോൺ മേടിക്കുന്നതിന് നമ്മൾ 50,000 രൂപ മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് മുദ്രപത്രത്തിൽ ഒപ്പൊക്കെ ഇട്ട് കൊടുക്കണമായിരുന്നു. അത് കാരണമാണ് പിന്നെ ഇവിടുന്ന് ഫോൺ എടുക്കാതെ സ്വന്തമായിട്ട് മാല പണയം വെച്ചിട്ട് ഫോൺ എടുത്തത്.
കണ്ടില്ലേ? അതായത് അവിടെ നിന്ന് ഒരു 10,000 രൂപയുടെ ഫോൺ വാങ്ങണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർ പൈസ കൊടുക്കണുണ്ടെങ്കിൽ അവരെ കൊണ്ടൊരു 50,000 രൂപ വാങ്ങി എന്നുള്ളൊരു ഇതിൻ്റെ പേരിൽ ഒരു മുദ്ര പേപ്പറിൽ അവർ എന്താ ഒപ്പിട്ട് കൊടുക്കുക. അതായത് 10,000 അല്ല, അതിന് 50,000 രൂപയാണ് മേടിച്ചിരിക്കണെന്നുള്ളൊരു തെളിവ് പോലെ അവർ ഉണ്ടാക്കിക്കുക. കാരണം തന്നെ അത് ഭാവിയിൽ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇവരെന്തേലും രംഗത്തേക്ക് വരികയാണെങ്കിൽ എൻ്റെ നിന്ന് പൈസ വാങ്ങിക്കണോ, അതിനുള്ള പൈസയാണ് അവരിൽ നിന്ന് ഞങ്ങൾ കട്ടാക്കിക്കണ, അല്ലെങ്കിൽ അവരെ കമ്മീഷനിൽ നിന്ന് ഞങ്ങൾ പിടിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും ഇവരാദ്യം തന്നെ എന്ത് ചെയ്യണത്, ഈ ഇങ്ങനെ മുദ്ര പേപ്പറിലൊക്കെ എന്തിനാ ഒപ്പിടിപ്പിച്ച് വാങ്ങിക്കണത്. അതുതന്നെയാണ് സംഭവം, സത്യാവസ്ഥ അതന്നെയാണത്, അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ അവരെ കൊണ്ടുവന്നൊരു 10,000 അല്ലെങ്കിൽ 15,000 രൂപക്ക് ഫോൺ വാങ്ങുന്നുണ്ടെങ്കിൽ ആ ഫോണിൻ്റെ അതിന് 50,000 രൂപക്കുള്ള മുദ്ര പേപ്പറിൽ അല്ലെങ്കിൽ എഗ്രിമെൻറ്റിൽ പോലും ഒപ്പിടേണ്ട ആവശ്യം എന്താ? 50,000 രൂപ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് ഒപ്പിടിപ്പിക്കേണ്ട ആവശ്യം എന്താ? അതിലെന്താ മനസ്സിലായിക്കൂടില്ലേ അവരെ കള്ളത്തരങ്ങൾ? പിന്നെ അതിൽ പറയുന്നുണ്ട് ഷിപ്പിങ്ങിൻ്റെ കാര്യങ്ങൾ. അതായത് ഇത് അയക്കണീന് ഇതിൻ്റെയൊക്കെ ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞിട്ട് മേടിക്കണില്ല, ശരിയായിരിക്കും. കസ്റ്റമറുടെ കയ്യിൽ നിന്ന് അവർ ഷിപ്പിംഗ് ചാർജ് മേടിക്കണില്ല. പക്ഷെ അവിടെ ജോലി ചെയ്യുന്ന ആ പെൺകുട്ടികളെ കയ്യിൽ നിന്ന് അവരെ സാലറി അല്ല, അവരെ കമ്മീഷൻ പൈസയിൽ നിന്നാണ് ഈ പൈസ ഷിപ്പിങ്ങിൻ്റെ പൈസ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതുപോലെ കമ്മീഷൻ പൈസ നിന്ന് കട്ട് ചെയ്യുക. എന്താണല്ലേ സിബി ഇങ്ങനെയൊക്കെ കാട്ടിയിട്ട് ഇങ്ങനെ എന്തിനാ തെണ്ടി ജീവിച്ചതന്നെ ഇതൊക്കെ നല്ലത്. അല്ലാതെ അവരെ പിച്ചച്ചട്ടി നിങ്ങൾ കൈയിട്ട് വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് തെണ്ടി ജീവിക്കുന്നേ നല്ലത്.
എനിക്ക്.
ആണെങ്കിൽ ഞാൻ 3 മാസം ഇവിടെ ജോലി ചെയ്തു. ആദ്യത്തെ മാസം ഞാൻ 4000 രൂപയുണ്ടായിരുന്നു. രണ്ടാമത്തെ മാസം 19,000 രൂപയുണ്ടായിരുന്നു. അത് 19,000 രൂപ ചെക്ക് തന്നു. നമ്മളത് ബാങ്കിൽ കൊണ്ട് മാറി പൈസയായിട്ട് 10,000 രൂപ അവരെ കട്ട് ചെയ്യും. അതായത് ഫോൺ വാങ്ങിക്കണം, നമ്മുടെ ഇവിടുത്തെ ജോലിക്ക് വേണ്ടി ഫോൺ വാങ്ങിക്കണം, അതിന് 10,000 രൂപ അവർ കട്ട് ചെയ്യും.
ഇതാണ് സംഭവം. ഇതിനെതിരെ എന്താണ് ആരോപണങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുവരുന്ന യൂട്യൂബേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ചാനലേഴ്സ് ആണെങ്കിലും ഒക്കെ ഇവർക്കെതിരെയാണ് ഇപ്പോൾ ഇവർക്ക് ശത്രുത. യൂട്യൂബേഴ്സ് ഇത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ സ്ഥാപനം തകർക്കാൻ നോക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്. കാരണം ഉള്ള സത്യാവസ്ഥ മുമ്പോട്ട് കൊണ്ടുവരാൻ നമ്മൾ നോക്കുകയാണ്. ഇതിൻ്റെ കുറേ മുമ്പൊന്നും ആരും ഇതിന് പ്രതികരിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിനെ ഇങ്ങനെ ഉണ്ട്, തെളിവുകളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് എന്നൊന്നും പറഞ്ഞിട്ട് ആരും വരുന്നില്ല. ഈ പെൺകുട്ടികൾക്ക് പേടി കൊണ്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ ഓരോരുത്തർ ഒരു 8-10 പെൺകുട്ടികളുണ്ട്. അതിൽ വർക്ക് ചെയ്തിരുന്ന പഴയ സ്റ്റാഫുകൾ 8-10 പേരുണ്ട്. ഇപ്പം അങ്ങനെ അവർ ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് പറയുന്നുണ്ട്, മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടി 10,000 രൂപ വാങ്ങണീന് 50,000 രൂപയുടെ മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്, അതിൽ എഗ്രിമെൻ്റ് എഴുതുന്നുണ്ട്. പിന്നെ അതേപോലെ ബോണ്ട് ചെയ്യണില്ല, ബോണ്ട് വാങ്ങണില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ബോണ്ട് വാങ്ങുന്നുണ്ട്. പിന്നെ ഷിപ്പിങ്ങിൻ്റെ ചാർജ് കമ്മീഷൻ പിടിക്കണം. അതായത് സ്റ്റാഫുകൾക്ക് കൊടുക്കേണ്ട കമ്മീഷൻ പൈസയിൽ നിന്നാണ് കസ്റ്റമറുകളിൽ നിന്ന് വാങ്ങേണ്ട ഷിപ്പിംഗ് ചാർജൊക്കെ ഈ സ്റ്റാഫുകളിൽ നിന്നാണ് വാങ്ങണത്. പിന്നെ അതേമാതിരി തന്നെ ഏറ്റവും വലിയ സംഭവമാണ് അവർക്ക് അവരിൽ നിന്ന് വാങ്ങി, അതായത് സിം, അവർക്കൊരു മൊബൈൽ മേടിച്ചു കൊടുക്കുക, അതിൽ അവരെ ഓരോ സ്റ്റാഫുകളുടെ പേരിലും സിം എടുത്ത് കൊടുത്തുക്കണം. ആ സിം അടക്കം എന്ത് ചെയ്യാണ്, അവരവിടെ ആ സ്ഥാപനത്തിൽ മേടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ അതേമാതിരി CC camera. ഇപ്പോൾ ഏതൊരു സ്ഥാപനത്തിനാണേലും CC camera ഉണ്ടാവും. ആ CC ഒരു സ്ഥാപനം, ഏത് ചെറിയ കടകളാണ് CC camera. പക്ഷെ എത്രയും വലിയൊരു സ്ഥാപനമായിട്ട് അവിടെ ഒരു CC camera വെക്കണില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ ഇവരുണ്ടാകുന്ന ഓരോ കള്ളത്തരം. അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ CC ക്യാമറയിൽ റെക്കോർഡിങ് വരും. റെക്കോർഡിങ് വന്നു കഴിഞ്ഞാൽ അത് അവർക്കെതിരെ തെളിവായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് CC camera ഒന്നും അവിടെ വെക്കാത്തത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഇതൊക്കെ ഭയങ്കര ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. എന്നിട്ടും അവരെന്ത് ചെയ്യണം, അവർ മുമ്പോട്ട് തെളിവോ വരും, തെളിവുകൊണ്ട് വരും, തെളിവുകൊണ്ട് വരും. ഇപ്പോൾ തെളിവുകൊണ്ട് വന്നപ്പോൾ അവരൊന്നും കാണില്ല, അവർ മുങ്ങിക്കാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അവിടെ ഒരുപാട് നേരം അവിടെ ഒരു രാവിലെ മുതൽ അവിടെ വൈകുന്നേരം വരെ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നിട്ടും അവരെ കാണാത്തത് കൊണ്ടാണ് ഈ സിബിനെയും അച്ചുവിനെയും സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അവിടെ എത്താത്തത് കൊണ്ടാണ് അവരെന്ത് ചെയ്യണം ഈ സ്ഥാപനത്തിലേക്ക് വന്നിരിക്കുന്നത്, അവരെ വീടിൻ്റെ മുമ്പോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ വീട്ടിലേക്ക് വന്നപ്പോഴും അവരവിടെ കാണാനില്ല, അവരെവിടേക്കോ മുങ്ങിക്കുകയാണ്.